Hello guys, I'm Arshad Faizi, welcome to my YouTube channel. അപ്പോൾ എന്താണ് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, കുറച്ച് കാലമായി നമ്മൾ വീഡിയോസ് ആയാലും ലൈവ് ആയാലും കുറേ കാര്യങ്ങളൊക്കെ ഇട്ടിട്ട്, അപ്പോൾ നമ്മൾ ഇന്നൊരു ചെറിയൊരു പ്രാങ്ക് വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് എഡിറ്റ് ചെയ്തിട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും അതൊന്ന് പോയി കണ്ടു നോക്കാം അല്ലേ?
എല്ലാരും പോയി കാണുക, സപ്പോർട്ട് ചെയ്യുക.
കാണാൻ, അത് സപ്പോർട്ട് ചെയ്യും. കണ്ടിട്ട് എന്താ അഭിപ്രായം നോക്കും. ഓക്കെ,
എക്സ്ക്യൂസ് മീ, ഒരു യൂട്യൂബ് ചാനലിലാണ്.
Sorry sorry.
ദൈവമേ, മൂർഖനെയാണല്ലോ ചവിട്ടിയത്.
മലയാളി അല്ലേ?
അതെ.
കണ്ണ് കാണാൻ ക്യൂട്ടായിട്ടുണ്ട്, കണ്ണ് കാണാൻ ക്യൂട്ടായിട്ടുണ്ട്. ആണോ?
കണ്ട് രണ്ട് കണ്ണ് കണ്ട്.
എന്താ പേര്? റോഷ്ന. എവിടെ സ്ഥലം? എവിടെ? ആലുവ. Thank you. Hello, ഒരു കാര്യം ചോദിച്ചോട്ടെ? ഇനി ഇരുന്നോട്ടെ, കുഴപ്പമില്ലല്ലോ. സംഭവം കുറെ നേരമായിട്ട് ഞാൻ നോക്കുക, കണ്ണ് ക്യൂട്ടായിട്ടുണ്ട്, കണ്ണ് ക്യൂട്ടായിട്ടുണ്ട്. അടിപൊളിയായിട്ട്. കുറെ നേരമായിട്ട് അവിടെ ഇരുന്ന് ഇങ്ങനെ നോക്കുകയാണ്. എന്ത് പേരെന്താ? അനീറ്റ. എവിടെ? ഇവിടെ തന്നെയാണോ?
ഇവളാള് കൊള്ളാമല്ലോ. ഏതായി കുട്ടി?
ആണോ? Thank you. ഒരു യൂട്യൂബ് ചാനലിൽ വെറുതെ പ്രാങ്ക് ചെയ്തു വേറെ.
ഇനി അണ്ണന്റെ കളി വേറെ റേഞ്ചിലാണ്. യാഹൂ.
ഹലോ, എങ്ങനെ പെട്ടെന്ന് കണ്ടപ്പോൾ ഒരു കാര്യം പറയാൻ തോന്നി. എന്റെ കണ്ണാട ഭാഗത്ത് കൂട്ടിയിട്ടുണ്ട്, എന്റെ കണ്ണാട ഭാഗത്ത് കൂട്ടിയിട്ടുണ്ട്. ആയാലും പറഞ്ഞിട്ടില്ല. ഇല്ല, എന്നിട്ട് ഹായ് കൊടുക്കോ ബാക്കിൽ. Hi bro, you look like so cute.
Jango, നീ അറിഞ്ഞ ഞാൻ പെട്ടു.
ഓടല്ലേ? സംഭവം എന്താ അറിയോ? ഞാൻ എന്താ സംഭവം എന്ന് വെച്ചാൽ ഞാൻ കുറെ നേരമായി നോക്കും. എനിക്കാണെങ്കിൽ എന്റെ കണ്ണ് കണ്ടപ്പോ ഭയങ്കര ഇഷ്ടമായി. ആണെങ്കിൽ എന്റെ കണ്ണ് കണ്ടപ്പോ ഭയങ്കര ഇഷ്ടമായി.
അവന് പറയണം തോന്നി കുറെ.
പറയണം തോന്നി, അതാ, വേറെ ഒന്നല്ല കേട്ടോ. പേരെന്താ? പേരെന്താ? പേരെന്താ?
നല്ല പേര്.
അതല്ല, പറയ്.
എനിക്ക് പെട്ടെന്ന് എന്നെ കണ്ടപ്പോ പറയണം തോന്നി. എന്നെ അകലെ നിന്നപ്പോ എന്റെ കണ്ണ് ഭയങ്കര ക്യൂട്ടായിട്ട് തോന്നി.
അകലെ ശരി.
എന്ത് പേര്?
നീതു.
നീതു. എന്റെ പേരെന്താ?
ആര്യ.
ചെറിയൊരു വീഡിയോ ആയിരുന്നു യൂട്യൂബില്. ശരിക്കും ഭംഗിയുണ്ട് കാണാൻ.
ഒരു കാര്യം ചോദിക്കട്ടെ, കൊറേ നേരമായിട്ട് ഞാൻ കാണാ. ആക്ച്വലി കണ്ണ് കാണാൻ അടിപൊളി, കണ്ണ് കാണാൻ അടിപൊളി. എന്താ പേര്?
നല്ല പേര്.
ജൂബി. ഇവിടെ തന്നെയാണോ സ്ഥലം? അല്ല, പുറത്തുനിന്നാണ്. Okay, thank you.
Excuse me, ഞാൻ ഒരു കാര്യം അങ്ങോട്ട് ചോദിച്ചോട്ടെ? ഞാൻ ആഗ്രഹം എന്ന് പറഞ്ഞപ്പോ നിന്റെ കണ്ണ് കാണാൻ ഭയങ്കര ക്യൂട്ടായിട്ട് തോന്നി. ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ഏഹ് എന്നാ ജസ്റ്റ് ഒരു ആയി കൊടുക്കോ? യൂട്യൂബിൽ ചെറിയൊരു വീഡിയോ.
കതകിൻ മറവില് നിന്ന്.
എന്നിട്ട് പേര്?
പാർവതി.
പാർവതി. പാർവതി ആരും പറഞ്ഞിട്ടില്ലേ കണ്ണാണ് ഭംഗിയുണ്ടെന്ന്? ശരിക്കും ഭംഗിയുണ്ട് കേട്ടോ. പറയാറുണ്ടോ?
ഇല്ല.
ആ ഏ ആണോ?
ഈ കുട്ടിയുടെ ഇഷ്ടമായി, ഈ കുട്ടിയുടെ ഇഷ്ടമായി, ഈ ഈ കുട്ടിയുടെ ഇഷ്ടപ്പെട്ടു
യൂട്യൂബ് ചാനൽ യൂട്യൂബ് യൂട്യൂബ് കാണലുണ്ടോ?
അല്ലേ?
ആ ഉണ്ട്.
ഏതൊക്കെ ചാനൽ കാണലുണ്ട്?
ഇങ്ങോട്ട് തിരിഞ്ഞു നോക്ക്, ഞാൻ ചോദിക്കട്ടെ.
കൊറേ കാണാറുണ്ട്, പക്ഷെ നിങ്ങളെ ഞാൻ കാണാറില്ല.
കണ്ടില്ല?
ഇല്ല.
ഇല്ലേ? കണ്ടില്ല?
ഇല്ല.
ഇല്ലേ? എന്നാ
അറിയാ.
അതിലുള്ളതാ.
ഏ
ഓക്കെ, ഒരു വാക്ക് കൊടുത്തോ.
ഇത് തിരിഞ്ഞു നോക്ക്, ഞാൻ എന്നോട് കാര്യം കൂടി പറയാനുണ്ട്. നോക്ക്, ഇത് ഒരു കാര്യം കൂടി, സ്മൈലോട് കൂടി ക്യൂട്ടായിട്ടുണ്ട് കേട്ടോ.
ഒച്ചു കൊള്ളാ. എന്റെ ഒന്നും പറഞ്ഞില്ല, സ്മൈൽ കണ്ണ് മാത്രമേ ഉള്ളൂ.
നിന്റെ കണ്ണ് അടിപൊളിയാ, നിന്റെ കണ്ണ് അടിപൊളിയാ,
ഓക്കെ, പോട്ടെ. ഒരു ആയി കൊടുക്കോ? ഹായ്. ഫോട്ടോ
എന്നാ ഒന്ന് ഫോട്ടോ എടുത്തിട്ട് വാ.
നിന്റെ കണ്ണ് അടിപൊളിയാ.
ഫോട്ടോ എടുത്തരാ.
ഇവർക്ക് ഭയങ്കര കാണാല്ലേ?